ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകമായി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് വന്നത് ഇന്നലെ ഞാൻ നിങ്ങളെ ഒരു വീഡിയോയിലൂടെ അറിയിച്ചു. ഈ നോമ്പ് കാലം നമുക്ക് തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കർത്താവിൻ്റെ പീഡാസഹനത്തെ ധ്യാനിക്കാനും അങ്ങനെ പരിഹാര അരൂപിയിൽ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ പ്രത്യേകം ക്ഷണിച്ചു. ഈ നോമ്പുകാലം ബിഭീതി മുതൽ അൻപത് ദിവസമാണ് നമ്മൾ ഈ പ്രാർത്ഥന മുമ്പോട്ട് പോകുന്നത്. ആ നോമ്പുകാലം മുഴുവൻ. അപ്പോൾ ഓരോ ദിവസം ഒന്ന് രണ്ട് മൂന്ന് ദിവസം പറഞ്ഞിങ്ങനെ ഉണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ പരിഹാര പ്രാർത്ഥന ചെയ്തപ്പോൾ അനേകർ പ്രാർത്ഥിച്ചു. അതിൽ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. ഒരു സാക്ഷ്യം ഞാൻ പ്രേരണ ഇന്ന് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ കാണുക. ആ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം കൊടുത്തത് ഒരു സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങളിതിൽ പങ്കുചേരണം. എന്നിട്ട് നിങ്ങൾ ഈ ശുശ്രൂഷയെക്കുറിച്ച് മറ്റ് പലരോടും പറയണം. എന്നിട്ട് നിങ്ങൾ പങ്കുചേർന്ന് ഈ നോമ്പുകാലം മുഴുവൻ, പ്രത്യേകിച്ച് നമ്മുടെ നോമ്പുകാലമാണല്ലോ, അപ്പോൾ ഏതായാലും നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ പീഡാസനം കൂടെ ഒന്ന് ധ്യാനിക്കുക. അതുകൊണ്ട് വേറെ പ്രത്യേക സെപ്പറേറ്റ് ആയിട്ട് ഒരു സമയമുണ്ട്. അതുകൊണ്ടാണ് ഈ സമയം നോക്കി തിരഞ്ഞെടുത്തത്. തിരുസഭയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ആ സാക്ഷ്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം പ്രാർത്ഥനയിൽ പങ്കുചേരുക. ഈശോ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് മിനി, ഞാൻ തൊടുപുഴയിൽ നിന്നും വരുന്നു. ഒന്നര വർഷമായിട്ട് എനിക്ക് കാലിൽ പ്ലാന്റാർ ഫേഷ്യ മൂലം ഭയങ്കര പെയിനായിരുന്നു. അത് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ നീർക്കെട്ട് വന്നിട്ട് നടക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു.
എന്താ എന്താ പ്രശ്നം? അത് ആ കാൽപാദം മൊത്തം തവിട് പൊടി.
അത് സത്യം പറഞ്ഞാൽ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ നടക്കുമ്പം നിൽക്കാൻ പോലും പറ്റില്ല. ഭിത്തിയെ പിടിച്ച് കാക്ക ചാടി നടക്കുന്ന പോലെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അയ്യോ, ചാടി ചാടി അല്ലേ ഇങ്ങനെ
അപ്പം അതിന് ഒരുപാട് ചികിത്സ ഞാൻ ആയുർവേദവും ഹോമിയോ ഒക്കെ ഈ ഒന്നര വർഷമായിട്ടും ചെയ്യുന്നുണ്ട്. വേദന കൂടുന്നതല്ലാതെ, നീർക്കെട്ട് കൂടുന്നതല്ലാതെ അതൊട്ടും കുറയുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സാംസണച്ചൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ നടത്തിയ പരിഹാര പ്രാർത്ഥന മുപ്പത്തിമൂന്ന് ദിവസത്തെ മൂന്ന് മണിക്ക് രാവിലെ എഴുന്നേറ്റ് കുരിശിൻ്റെ വഴി അച്ഛൻ്റെ കൂടെ യൂട്യൂബിൽ ആ പ്രാർത്ഥന ഞാൻ മുപ്പത്തിമൂന്ന് ദിവസവും ഞാൻ ഈ നിയോഗമൊക്കെ വെച്ച് ചേർന്ന് പ്രാർത്ഥിച്ചു. മുപ്പത്തി ആറാമത്തെ ദിവസമാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് എൻ്റെ കാലിന് ഒട്ടും വേദനയില്ല, അത് പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു.
കംപ്ലീറ്റ് ഹീലിംഗ് കർത്താവ് കൊടുത്ത് ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല.
ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.
ഇപ്പം ചാടാതെ നടന്ന് ശരിക്കും അല്ലേ?
ഇപ്പോൾ ഒരു കുഴപ്പമില്ല അച്ഛാ.
ആ ഓക്കെ വിൻസെന്റ്. ആ
അച്ഛാ, ഈ ഉപ്പിറ്റിയുടെ ഇതിലാണ് ആ അസുഖം വലിയ ഭയങ്കര സംഭവമാണ്. കാരണം ഉപ്പിറ്റി കുത്താതെ നടക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
ആ
ഭയങ്കര പെയിനാണ്, ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. വളരെ ശാസ്ത്രീയമായി ഡോക്ടർമാർ എത്ര ചികിത്സിച്ചിട്ടും അതിന് ഒരു ചികിത്സ ശരിക്കില്ല. മെഡിസിൻ എന്തോരം കഴിച്ചാലും ഒരു കാര്യമില്ല.
ഓക്കെ.
ആ അസുഖമാണ് ഈ മകളെ പ്രാർത്ഥന കർത്താവ്.
ഏർലി മോർണിംഗ് മൂന്ന് മണിക്ക് എഴുന്നേറ്റുള്ള പരിഹാര പ്രാർത്ഥന അത് കർത്താവ് ഒരു ഹീലിംഗ് അങ്ങോട്ട് കൊടുത്താൻ സാംസൺ അച്ഛൻ അങ്ങനെ ഒരു മുപ്പത്തിമൂന്ന് ദിവസം ചെയ്തായിരുന്നു. അത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉറക്കെ പറഞ്ഞേ hallelujah,
Hallelujah.
യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
ദൈവം അനുഗ്രഹിച്ച് കൈകൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
ആമേൻ, ആമേൻ യേശുനാഥ, ആമേൻ ആമേൻ ദൈവപുത്ര, ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ. ആമേൻ ആമേൻ യേശുനാഥ, ആമേൻ ആമേൻ ദൈവപുത്ര, ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ, നിത്യപിതാവേ.
ആമേൻ. ഗ്ലോറി. ആമേൻ.